ഹേ ഗായ്സ്, ഇതേ ഇതാണ് ട്ടോ ഇന്നത്തെ നമ്മുടെ കോമ്പിനേഷൻ. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായ? ഞാൻ പറയാത് എന്താണെന്നേ. ഇതിന്റെ കൂടെ നമ്മൾ കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം മേടിച്ച സ്ട്രോബെറി ആണ് കേട്ടോ. ഒരു മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ടാണ് ഇങ്ങനെ ചൊറി പോലെ ഇരിക്കണത് കേട്ടോ. ആരും തെറ്റിദ്ധരിക്കണ്ട, ചീഞ്ഞതല്ല, നല്ല ഫ്രഷ് സാധനം തന്നെ കേട്ടോ. പിന്നെ ഇതെന്താണ് ഐറ്റം എന്ന് പറഞ്ഞില്ലല്ല, ഇതാണ് ഗ്രീൻ കളറിലെ പെയർ കേട്ടോ. ഇത് വളരെ റെയറായിട്ടാണ് ഞാൻ കണ്ടേക്കണത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മുറിച്ച് കഴിഞ്ഞാലും ശരിക്കും ആപ്പിളിന്റെ പോലെ തന്നെയാണ് ഇരിക്കണത്. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കാൻ നേരത്ത് ആപ്പിളിനേക്കായും മധുരം ഉണ്ടാ. സത്യം പറഞ്ഞാൽ ആപ്പിൾ ഏതാണ് പെയർ ഫ്രൂട്ട് ഏതാണെന്ന് മനസ്സിലാകാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. വേറെ ഒന്നും കൊണ്ടല്ല, പെയർ ഫ്രൂട്ടിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ അത്ര അവൈലബിൾ അല്ലെന്നാണ് എനിക്ക് തോന്നിയേക്കണത്. പിന്നെ നാട്ടിലാണെങ്കിലും പെയർ ഫ്രൂട്ട് ഇമ്പോർട്ട് ആയിട്ടാണ്, ഇവിടെ ആണെങ്കിലും ഇമ്പോർട്ട് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഇമ്പോർട്ട് ഐറ്റത്തിന്റെ എണ്ണം കുറച്ച് കൂടുതലാണ്. പിന്നെ കഴിഞ്ഞ ദിവസം എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും സ്മൂതീസ് ഉണ്ടാക്കുമെന്ന്. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം ഉണ്ടാക്കുന്നത് ഹെൽത്തി ആയിട്ടാണ്. നിങ്ങൾ എന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ ഷുഗർ കുറവാണ് ഉപയോഗിക്കുന്നത്. ചില സമയത്ത് ഞാൻ ഷുഗർ ഇടാറേ ഇല്ല.